ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ ശ്രീ അഡ്വക്കേറ്റ് ശ്രീ തോമസ് അവർ, നമ്മുടെ വേദിയിലിരിക്കുന്ന ജനപ്രതിനിധികൾ, നേതാക്കളെ, നമുക്കറിയാവുന്ന ഇവിടെ ഒരു ധർണാ സമരം നടന്നതിന്റെ ലക്ഷ്യത്തെക്കുറിച്ചൊക്കെ എനിക്ക് മുമ്പ് നേതാക്കൾ പ്രസംഗിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഈ റോഡിന്റെ ഒരു അവസ്ഥ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് എസ്റ്റേറ്റിലെ തേയിലപ്പൊടി കൊണ്ടുപോകാൻ വേണ്ടി വെട്ടിയ വഴിയാണ്. ആ വഴി ഇന്നും അതേപോലെ തന്നെ കിടക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, കുടിയേറ്റക്കാര് ഏറ്റവും കൂടുതൽ കുടിയേറി പാർക്കുന്ന ഒരു പ്രദേശമാണ് പശുപ്പാറ എന്ന് പറയുന്നത്. അതുപോലെ തോട്ടം തൊഴിലാളികൾ അധിവസിക്കുന്ന ഒരു പ്രദേശം. എത്രയോ കാലങ്ങളായി ഈ റോഡ് തകർന്നു കിടക്കുന്നു. ഓരോ പ്രാവശ്യവും മെയിന്റനൻസ് ചെയ്തും ആ വഴികൾ പിന്നെയും പിന്നെയും പൊളിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിൽ കണ്ടപ്പോഴും ആ റോഡിന് റീബിൽഡ് കേരള പ്രതി ഫണ്ട് അനുവദിച്ച് ആ ഫണ്ട് പോലും നടപ്പിലാക്കാൻ നമ്മുടെ ഇവിടുത്തെ എം എൽ എ കൊണ്ടോ ഇവിടുത്തെ ഭരണാധികാരിയെ കൊണ്ടോ സാധിക്കുന്നില്ല. നമ്മളെ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും മനുഷ്യന് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഗതാഗത സൗകര്യം, അല്ലെങ്കിൽ അവർക്ക് സഞ്ച- സഞ്ചാര സൗകര്യം. ഈ സൗകര്യം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ഗവൺമെന്റാണ് നമ്മളിന്ന് ഈ കേരളം ഭരിക്കുന്നത്. കേരളത്തിൽ അവർക്ക് ഭരിക്കാൻ സമയമില്ല. എങ്ങനെ അഴിമതിയിലൂടെ പണമുണ്ടാക്കാം, എങ്ങനെ സമ്പാദിക്കാം, അവരുടെ നേതാക്കന്മാരെ എങ്ങനെ രക്ഷപ്പെടാം, ആ ഒരു ചിന്താഗതിയുമായിട്ടുള്ള ഒരു ഭരണമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സാധാരണ ജനങ്ങളെല്ലാം ഇത് ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കേരളത്തിലെ ഈ ഭരണത്തിനെതിരെയുള്ള വികാരങ്ങൾ ജനങ്ങൾ കഴിഞ്ഞ പാർലമെന്റിൽ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം വിധി എഴുതിയതാണ്. ഈ റോഡിന്റെ പണിയായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ടി ബിനു, അദ്ദേഹം ഈ പശുപ്പാറയിലെ ജയിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടിനാണ് ഇവിടെ ജയിച്ചു പോകുന്നത്. അതിന്റെ ഒരു നന്ദി സൂചകമായി പോലും ഈ റോഡിന് വേണ്ടി ഫണ്ട് അനുവദിക്കാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറ്റത്തില്ലെങ്കിൽ പിന്നെ ആരാണോ ഇതിന് അനുമതി കൊടുക്കുന്നത്? ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിക്കാൻ പറ്റുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്തിനാണ്. നമ്മുടെ ശ്രീസാർ ഇരിപ്പുണ്ട്. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയങ്ങളിൽ എത്രയോ റോഡുകൾ കോൺക്രീറ്റ് ചെയ്തും ടാർ ചെയ്തും എത്രയോ വികസന പ്രവർത്തനം നടത്തി അദ്ദേഹത്തിന്റെ ഡിവിഷനിൽ. ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അധികാരം ഉപയോഗിച്ച് ഈ ഫണ്ടുകൾ മുഴുവൻ ഇപ്പോ പുള്ളി കൊണ്ടുവന്ന പുള്ളിയുടെ പ്രദേശമായ കൊക്കയാറും പെരുവന്താനും ഒക്കെയാണ് കേന്ദ്രീകരിച്ച് ടൂറിസം മേഖലയാണെന്ന് പറഞ്ഞ് തൊണ്ണൂറ് ലക്ഷം രൂപ, അല്ല സാറേ, കഴിഞ്ഞ വർഷം കൊണ്ടുപോയി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് അവിടെ കൊണ്ടുപോയി ചെലവഴിച്ചിരിക്കുന്നത്. യാതൊരു കാര്യത്തിനും പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ജനങ്ങൾ മുമ്പോട്ട് പോകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ പരിപാടി, ഈ റോഡിന്റെ പണി തീരുന്നവരെ സമരമായി മുമ്പോട്ട് നമ്മൾ കോൺഗ്രസ് പാർട്ടി മുമ്പോട്ട് പോകും. അതുപോലെ ഈ നിരാഹാര സമരം ഉൾപ്പെടെയുള്ള പരിപാടികളുമായിട്ട് പാർട്ടി മുമ്പോട്ട് പോകുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. റോഡ് ഗതാഗത യോഗ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തര സമരങ്ങളിലേക്ക് പോകുമെന്ന് തർക്കമില്ല. ഏതായാലും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഏലപ്പാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മഹിളാ കോൺഗ്രസ്.
എടുത്തുകൊണ്ട് സഞ്ചരിക്കുന്ന ശ്രീ പിണറായി വിജയൻ അറിയത്തില്ല പാവപ്പെട്ട ജനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിന്റെ ഹീനമായ അവസ്ഥകൾ. നാല് നാല് വർഷങ്ങൾ കഴിഞ്ഞ റോഡിന്റെ അവസ്ഥകൾക്ക് വേണ്ടി ഇവിടുത്തെ പ്രദേശവാസികൾ, ഇവിടുത്തെ വാർഡ് കമ്മിറ്റി ഉൾപ്പെടെ ഉൾപ്പെടുന്ന ആളുകൾ നിരന്തരമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇലക്ഷൻ കടന്നു വരുമ്പോൾ ആ ഇലക്ഷന് തൊട്ട് മുന്നേ ദിവസത്തെ ചെന്ന് കോടികളുടെ ഫ്ലെക്സി വെച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന നിങ്ങളുടെ വൃത്തികെട്ട ഇടപാടുകൾക്കെതിരെ കോൺഗ്രസ് കമ്മിറ്റി ശക്തമായി ഇനി മുൻപോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല. ഇതൊരു സമരത്തിന്റെ തു- ഒടുക്കമല്ല, ഇതൊരു സമരത്തിന്റെ തുടക്കമായിട്ടാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഞങ്ങൾ ഇനി മാറി നിൽക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. സർക്കാരിന്റെ കണ്ണു തുറക്കണം. അടിയന്തരമായി ഈ റോഡിന്റെ പണിക്ക് വേണ്ടി വ്യക്തമായ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ ശക്തമായ സമര നടപടികൾ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. അതിന്റെ മധ്യത്തിൽ ഞങ്ങൾ അണിനിരക്കും. ഞങ്ങൾക്ക് ഒരു പ- പരാജയത്തിന്റെ പട പടുക്കുഴിയിലേക്ക് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ കാൽ വെച്ച് മുൻപോട്ട് വന്നാൽ വിജയം കണ്ടെത്തിയിട്ട് മാത്രമേ ഞങ്ങൾ പിന്മാറുകയുള്ളൂ. അടിയന്തരമായിട്ട് സർക്കാർ, എന്നെ കേൾക്കുന്ന പ്രിയ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിന്റെ കാര്യത്തിൽ വ്യക്തമായിട്ട് ഇടപെടണമെന്നാണ് പറയുവാനുള്ളത്. പാവപ്പെട്ട വാർഡ് മെമ്പർമാരുടെ പേരിലോ അല്ലെങ്കിൽ ബ്ലോക്ക് മെമ്പർ നെഞ്ചത്തോ ഫണ്ടിന്റെ കാര്യങ്ങൾ കെട്ടിവെച്ചിട്ട് കൈ കഴുകാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടപ്പാകത്തില്ല. കാരണം കോൺഗ്രസ് ശക്തമായിട്ട് മുൻപോട്ട് വരും. ആ കണ്ണടച്ചിരിക്കുന്ന സർക്കാരിന്റെ ഭരണകർത്താക്കൾ കേട്ടിട്ട് ബഹുമാനപ്പെട്ട എം എൽ എ ഈ റോഡിൽ കൂടി പലതവണ കടന്നുപോയതാണ്. അദ്ദേഹത്തിന് അറിയാം റോഡിന്റെ ശൂന്യമായ അവസ്ഥകൾ എന്തുകൊണ്ടാണ്.